അപ്പോൾ ഗായ്സ്, നമുക്കെല്ലാവർക്കും അറിയാം ഇന്ന് കുറേയധികം സിനിമകൾ റിലീസായിട്ടുള്ളൊരു ദിവസമാണല്ലേ. അപ്പോൾ അതിൽ നമ്മുടെ മഞ്ജു വാര്യരുടെ ഫൂട്ടേജ് എന്ന് പറയുന്ന സിനിമ കൂടെ ഇന്ന് റിലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ സിനിമയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സിനിമയാണ് നമ്മുടെ ഫൂട്ടേജ് പോയി കണ്ടിട്ടുള്ളത്. അപ്പോൾ ഫൂട്ടേജിൻ്റെ ഒരു ചെറിയ റിവ്യൂ പറയാമെന്ന് കരുതി. ഞാൻ ഇതിൻ്റെ റിവ്യൂ യൂട്യൂബിലൊന്ന് തപ്പിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ആരും അങ്ങനെ വല്ലാണ്ട് ചെയ്തിട്ടില്ല. എന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല. രാവിലെ തന്നെ മഞ്ജു വാര്യറിനെതിരെ എന്തൊക്കെയോ പരാമർശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഏതായാലും കാര്യത്തിലേക്ക് കടക്കാം. ഈ സിനിമയെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫിലിം, അങ്ങനെ തന്നെ ഇതിന് പറയാൻ പറ്റും. കാരണം നമ്മൾ ഇതുവരെ കണ്ട ഫിലിം എങ്ങനെയാണോ ഷൂട്ട് ചെയ്തിട്ടുള്ളത് അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു പടം. ഫൂട്ടേജ് എന്നാണ് ഒരു സിനിമയുടെ പേര്. ആ പേര് പോലെ തന്നെയാണ് ഒരു ഫിലിം വരുന്നത്. അതായത് ഇത്രയും കാലം നമ്മൾ കണ്ടിരുന്ന പടം വേറൊരു ടൈപ്പ് ഷൂട്ടിംഗ് ആയിരുന്നല്ലോ, ഇങ്ങനെ സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന അങ്ങനെയുള്ളൊരു ഷൂട്ടിംഗ് ആയിട്ടുള്ള പടങ്ങളാണ്. പക്ഷേ ഇത് രണ്ട് വ്ളോഗേഴ്സ്, അവരെന്താ പറയുക, അവർ കണ്ടന്റ് ഉണ്ടാക്കുന്ന ആളുകളാണ്. കണ്ടന്റ് ഉണ്ടാക്കി അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്ത അത്തരത്തിലുള്ള വ്യക്തികളാണ്. അപ്പോൾ അവരുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ചറപറയായിട്ടുള്ള കണ്ടന്റ് അല്ല കേട്ടോ, വ്ളോഗ് ചെയ്യുന്ന ആളുകളല്ല. അവരിങ്ങനെ ത്രില്ലടിപ്പിക്കുന്ന രീതിയിലുള്ള കുറച്ച് കണ്ടന്റും കാര്യങ്ങളും ഉണ്ടാക്കുന്ന അങ്ങനെ അന്വേഷിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരിങ്ങനെ അവരുടെ കാര്യങ്ങൾ ക്യാമറയിൽ പകർത്തുന്നു. ആ ക്യാമറയിൽ പകർത്തുന്ന കാര്യങ്ങൾ നമുക്ക് സിനിമയായിട്ട് നമുക്കവർ ഇങ്ങോട്ട് തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ക്യാമറയിൽ എങ്ങനെയാണോ അവർ പകർത്തുന്നത് അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഇങ്ങനെ ഇപ്പോൾ ഒരു ക്യാമറയിൽ പകർത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കൈക്കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ കൈകൊണ്ട് പിടിച്ചിട്ട് പോകുന്ന സമയത്ത് ക്യാമറ ഇളക്കമുണ്ടാകും. അതിൽ എന്താ പറയുക, നമ്മൾ കല്ല് തട്ടി വീണാൽ അതിൻ്റെ സൗണ്ട് ഉണ്ടാകും, നമ്മുടെ ശ്വാസം എടുക്കുന്ന സൗണ്ട് നേരെ കേൾക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഇതിൽ വളരെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണോ ഒരു ക്യാമറ എടുത്ത് നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് എങ്ങനെയാണോ നമുക്കത് ഇങ്ങോട്ട് കാണാൻ കഴിയുക, അത് വളരെ കറക്റ്റായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആലോചിച്ച് പോയൊരു കാര്യം ഇങ്ങനെയാണ്, ഇവരെങ്ങനെ ഇങ്ങനെയൊരു സിനിമ അഭിനയിച്ചു എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അഭിനയിച്ചു, ഇത്ര എഫിഷ്യൻ്റ് ആയിട്ട് അവരെങ്ങനെ വർക്ക് ചെയ്തു എന്നുള്ളതാണ്. അവരുടെ അഭിനയമൊക്കെ എടുത്ത് പറയേണ്ട കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത് 3 പേരാണ്. പിന്നെ ക്യാരക്ടേഴ്സ് ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾ കാണുക. അപ്പോൾ ഫസ്റ്റ് ഹാഫിലൊന്നും നമുക്ക് എത്രത്തോളം ക്യാരക്ടേഴ്സ് ഇതിലുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല, അതൊക്കെ ഒരു സസ്പെൻസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മെയിനായിട്ട് 3 ക്യാരക്ടേഴ്സാണ് വരുന്നത്, മഞ്ജു വാര്യർ, ഗായത്രി അശോക്, വിശാഖ് നായർ. അപ്പോൾ ഇവർ 3 പേരും ഇതിൽ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം മഞ്ജു വാര്യർക്ക് കുറഞ്ഞ സ്ക്രീൻ സ്പേസേ ഉള്ളൂ, കാരണം അത്ര വലിയ രീതിയിലൊന്നും മഞ്ജു വാര്യർ കാണിക്കുന്നില്ല. എന്നാൽ എന്താ പറയുക, ക്ലൈമാക്സ് ഘട്ടത്തിലും കാര്യങ്ങളിലൊക്കെ മഞ്ജു വാര്യർ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും ഈ ഒരു സിനിമ എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം മറ്റൊന്നും കൂടെ ഉണ്ട്. കാരണം ഇത് ഫോറസ്റ്റ് ബേസ് ആയിട്ടുള്ള, അതായത് കാടിനുള്ളിലൂടെയുള്ള, മുഴുവനായിട്ടും കാടല്ല, കാടിനുള്ളിലൂടെയുള്ള ഒരു ഫിലിമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ആ ഒരു ക്യാമറയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിഷ്വൽസ് ഒക്കെ അടിപൊളിയാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളാണെങ്കിലും നല്ല മഴയുണ്ട്, മഴയുടെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയുക, പിന്നെ കൂരാ കൂരിരുട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ത്രില്ലടിച്ചിരുന്ന് പോകുന്ന തരത്തിലുള്ള ഒരു ഫിലിമായിട്ടാണ് ഇത് അവർ ചെയ്തിട്ടുള്ളത്. അതായത് അടുത്തത് എന്ത്, അവരൊരു കാര്യത്തിന് പിറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു കാര്യം ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവർക്ക് കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നു, അപ്പോൾ അതൊക്കെ ഈ ക്യാമറയിൽ പകരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ അടുത്തത് എന്ത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയിൽ നമ്മളിങ്ങനെ ഇരിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഹാഫ് കണ്ട സമയത്ത് ഞാൻ എൻ്റെ ക്യാഷ് പോയെന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ചിന്തിച്ചു പോയി. കാരണം ഈ കഥ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം കുറേ സമയത്തേക്ക് ഇത് എന്താണ് ഇങ്ങനെ പോകുന്നത്, എന്ത് കഥയാണിത് ഞാൻ ആലോചിച്ച് പോയി. കാരണം ഒരു പരസ്പര ബന്ധം കിട്ടാത്ത പോലെ. പക്ഷേ സെക്കൻഡ് ഹാഫിലാണ് നമുക്കിത് വേറൊരു തരം കഥ തരുന്നത്. അതായത് രണ്ട് ക്യാമറ, ആദ്യം ഒരു ക്യാമറയിലുള്ള ഭാഗം കാണിക്കുന്നു, സെക്കൻഡ് ഭാഗത്ത് രണ്ടാമത്തെ ക്യാമറയിലെ ഭാഗം കാണിക്കുന്നു. അപ്പോൾ ആ രണ്ടാം ഭാഗത്ത്, അതായത് സെക്കൻഡ് ഹാഫിൽ കാണിക്കുന്നത് ആ ഒരു സമയത്തുള്ള ഭാഗങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ എന്താണ് സംഭവിച്ചിരുന്നത്, അതായത് ഒന്നാമത്തെ ക്യാമറയിൽ എന്താണ് സംഭവിച്ചിരുന്നത് എന്ന കാര്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങളുമായി ചിന്തിച്ചു പോകും. കാരണം ഫസ്റ്റ് ഹാഫ് കാണുന്ന സമയത്ത് ഇതിപ്പോൾ എന്ത് കഥയാണ്, നമുക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, അങ്ങനെ ചിന്തിച്ചു പോകും. പക്ഷേ സെക്കൻഡ് ഹാഫ് കാണുന്ന സമയത്താണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ എന്താണ് സംഭവിച്ചിരുന്നത്, അതായത് ഒന്നാമത്തെ ക്യാമറയിൽ എന്താണ് സംഭവിച്ചിരുന്നത് എന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലാകുക. അതിനെ ബേസ് ചെയ്തിട്ടാണ് പിന്നെ സെക്കൻഡ് ഹാഫ് വരുന്നത്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു എന്താ പറയുക, ഒരു ത്രില്ലടിച്ചിരിക്കുന്ന ഒരു സംഭവം നമുക്കിതിൽ കിട്ടുന്നുണ്ട്. അടുത്തത് എന്ത് എന്നുള്ള ഒരു കാര്യം നമുക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് തിയേറ്ററിൽ പോയാൽ തന്നെ ഉള്ളൂ ഈ എക്സ്പീരിയൻസ് കിട്ടാൻ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള സൗണ്ടുകളാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫോറസ്റ്റും കാര്യങ്ങളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള സൗണ്ടും കാര്യങ്ങളും, പിന്നെ മഴയുണ്ട്, കൂര കൂരി ഇരുട്ടാണ്, അത്തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ മസ്റ്റായിട്ട് പോയി വാച്ച് ചെയ്യണം. എന്നാൽ മാത്രമേ അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു സിനിമയിൽ വരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ കൊറോണ ടൈമൊക്കെയാണ്. കാരണം അവരിടക്ക് മാസ്ക് ഇട്ടിട്ടുള്ള ആ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ലോക്ക്ഡൗൺ കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ വാർത്തയിലും മറ്റും പറയുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലുള്ള ഒരു ഇതാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ കൂടാതെ ഇത് ശരിക്കും നടന്നിട്ടുള്ള ഒരു റിയൽ സ്റ്റോറിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ടില്ല. അതെന്താണെന്ന് നിങ്ങൾ അറിയുന്നവർ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഞാനത് അന്വേഷിച്ചിട്ടില്ല. റിയൽ സ്റ്റോറിയാണെന്ന് പറയുന്നുണ്ട്. ഞാൻ അതിനെ പറ്റി കൂടുതൽ അങ്ങോട്ട് നോക്കിയിട്ടില്ല, അതുകൊണ്ട് വ്യക്തമായിട്ട് അറിയില്ല. അങ്ങനെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതായാലും സിനിമയെ ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഞാൻ മറന്നുപോയി, തുടക്കത്തിൽ തന്നെ പറയേണ്ടായിരുന്നു. ഇതൊരു എ സർട്ടിഫിക്കറ്റ് ഒരു ഫിലിമാണ്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും വയലൻസ് കൊണ്ടാണോ, അതായത് അത്രയും അധികം ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണോ ഈ ഒരു സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്ന്. പക്ഷേ തീർച്ചയായിട്ടും അങ്ങനെയല്ല, വയലൻസ് ഉണ്ട്. ഞാൻ ക്ലൈമാക്സിലും മറ്റുമെല്ലാം ആ രീതിയിലുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എന്നാൽ ഇതിൽ തുടക്കം, അതായത് ഫിലിം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ കാര്യം മനസ്സിലാകും എന്തുകൊണ്ടാണ് ഇതിന് ഇത്തരത്തിലുള്ളൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളതെന്ന്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് 80+ ആയിട്ടൊരു സിനിമയാണ്, അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ പോയി കണ്ടാൽ മതി എന്ന് അവർ തന്നെ, സിനിമാക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടക്കം കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും, കുറച്ചെന്നല്ല കുറച്ച് വലിയ രീതിയിൽ തന്നെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ആ രീതിയിലുള്ള കൂട്ടുരംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും സിനിമ കാണാൻ പോകുന്നത് അതൊക്കെ ശ്രദ്ധിച്ചിട്ട് പോവാം, കാരണം 80+ ആണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് പോവാം. അപ്പോൾ ഏതായാലും സിനിമയെ പറ്റി പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്കൊരു എന്താ പറയുക, ബെസ്റ്റ് എക്സ്പീരിയൻസ് അവർ തരുന്നുണ്ട്. കാരണം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ആംഗിളിൽ എടുത്തിട്ടുള്ള ഒരു മൂവി, നമ്മൾ ഇത്രയും കാലം കണ്ടതല്ലാത്ത ഒരു വെറൈറ്റി ആയിട്ട് അവർ പിടിച്ചിട്ടുണ്ട് ആ ഒരു ഫിലിം.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു ഹോളിവുഡ് ടൈപ്പൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും ചില സമയങ്ങളിൽ. ആ ഒരു ഫോറസ്റ്റിലൂടെയൊക്കെ ഇങ്ങനെ ആ ഒരു ടൈപ്പൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതൊരു ഹോളിവുഡ് ലെവലൊക്കെ ആയോ എന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും. ഏതായാലും നല്ലൊരു അടിപൊളി സിനിമയാണ്. നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് കാണുക തന്നെ വേണം. എന്നാൽ തന്നെയുള്ളൂ അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരെ ആ ക്യാമറ ഇങ്ങനെ പിടിച്ചു പോകുന്ന സമയത്ത് അവരുടെ കംപ്ലീറ്റ് അവിടെ നടക്കുന്ന എല്ലാ സൗണ്ടും വളരെ വ്യക്തമായിട്ട് നമുക്ക് അവർ ബാക്ക്ഗ്രൗണ്ടിലൂടെ തരുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ മോശമായിട്ട് എനിക്കൊന്നും പറയാനില്ല, ഒരു ലാഗായിട്ടോ അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു ത്രില്ലടിച്ചിരിക്കുന്ന പല ആളുകളുടെ മനസ്സും പല പോലെയാണല്ലോ. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഒരു ലാഗും കാര്യങ്ങളും തോന്നിയിട്ടില്ല. ഞാനിങ്ങനെ ത്രില്ലടിച്ചിരിക്കുകയായിരുന്നു, അടുത്തത് എന്ത് എന്നുള്ള ആ ഒരു ലെവൽക്കായിരുന്നു ഞാൻ ഇരുന്നിട്ടായിരുന്നത്. അപ്പോൾ ഏതായാലും കണ്ടവർ അവരുടെ അഭിപ്രായം ജസ്റ്റ് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.